പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കോടതി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ 32.41 കിലോ കഞ്ചാവ് പ്രതീകാത്മകമായി കത്തിച്ച് pathanamthitta ജില്ലാ പോലീസ്. ലഹരിവിരുദ്ധ ദിനത്തിൽ വിപുലമായ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികളാണ് പോലീസ് സേന സംഘടിപ്പിച്ചത്. ജില്ലയിലെ thiruvalla, ഏനാത്ത്, ഇലവുംതിട്ട, pathanamthitta, പെരുമ്പെട്ടി എന്നീ സ്റ്റേഷനുകളിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പിടികൂടി കോടതി നടപടികൾ പൂർത്തിയാക്കിയ 32.41 കിലോ കഞ്ചാവാണ് ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലാ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് വളപ്പിൽ പ്രതീകാത്മകമായി തീവച്ച് നശിപ്പിച്ചത്.
ആ, കൊളുത്തിക്കോ. ആരാന്ന്
6 ലക്ഷത്തിലധികം രൂപ വില വരുന്ന കഞ്ചാവാണ് കോടതിയുടെ അനുവാദത്തോടെയും ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ സാന്നിധ്യത്തിലും നശിപ്പിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ നടപടിക്രമം പൂർത്തിയാക്കിയ 100 കിലോ കഞ്ചാവ് പോലീസ് നശിപ്പിച്ചിരുന്നു. കേവലം ഒരു ദിനാചരണം എന്നതിലുപരി ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന് വിപുലമായ പരിപാടികളാണ് ജില്ലാ പോലീസ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് നർക്കോട്ടിക് സെൽ DYSP D Anil പറഞ്ഞു. തുടർന്ന് ജില്ലാ പോലീസ് ആസ്ഥാനത്ത് ജില്ലാ പോലീസ് ആസ്ഥാനത്തെ ജീവനക്കാർ, വിവിധ പോലീസ് യൂണിറ്റുകൾ, വനിതാ സെൽ, വനിതാ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, SPC കേഡറ്റുകൾ എന്നിവർ ചേർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം തുടങ്ങിയ പരിപാടികൾ നടന്നു. ഈ മാസം 3 മുതൽ തന്നെ ജില്ലയിൽ ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വിപുലമായ ബോധവൽക്കരണ പരിപാടികൾ നടന്നുവരുന്നുണ്ട്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.